Hello, hi, welcome back to Ezza fashion. അപ്പൊ നമ്മൾ Ezza fashion വന്നിട്ടുള്ളത് XXL സൈസിൽ വരുന്ന കുർത്തീസ് ആണ് കേട്ടോ. XXL സൈസിൽ വരുന്ന നമ്മുടെ ഇവിടെ ഗാർമെന്റ്സിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുർത്തീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടണിലാണ് കേട്ടോ, പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് നിങ്ങളോട് കളക്ഷൻ കാണിക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് നിങ്ങളോട് ആദ്യമായിട്ട് പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിച്ചോളൂ കേട്ടോ. മാത്രമല്ല നിങ്ങളുടെ കുടുംബക്കാർക്കും ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുകയും നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പൊ ചെറിയ പ്രൈസിലൊക്കെയാണ് കേട്ടോ നമ്മളിത് സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല ഇത് ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാല്, നമ്മുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റും DTDC ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. ഇതിൽ മൂന്നാല് നാല് കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ നല്ലൊരു ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. ബ്ലൂ ഗ്രീൻ ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ള കളറാണ്. നല്ല പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് ഗ്രീനിൽ വേറൊരു പ്രിന്റ് ആണ്. അതേ സെയിം പ്രിന്റ് തന്നെയാണ്, ഗ്രീനിലാണ്, വിത്ത് ലൈനിങ് ആണ്. നെക്കൊക്കെ കണ്ടില്ലേ, നല്ലൊരു വൃത്തിയുള്ള നെക്കാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 550 രൂപയാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 550 രൂപയാണ്. XXL സൈസാണ്. പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ നമ്മളോട് ചെസ്റ്റ് ലെങ്ത് ഒക്കെ ചോദിച്ചാൽ നമ്മൾ അപ്പോഴേ നിങ്ങൾക്ക് അപ്ഡേഷൻ തരുന്നതാണ് കേട്ടോ. നമ്മൾ കറക്റ്റ് അളന്നിട്ട് അപ്പൊ തന്നെ തരുന്നതാണ്. നെക്സ്റ്റ് ഇതിന്റെ വേറൊരു കളറാണ്, ബ്ലൂവില് മറ്റൊരു പ്രിന്റ് ആണ്. ഇത് കളർ ചാർട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. XXL സൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ നിങ്ങൾക്ക് കുർത്തീസ് കളക്ഷൻ ഇഷ്ടപ്പെട്ട XXL സൈസിൽ വരുന്ന കളർ ചാർട്ടിലാണ് ഞാൻ കാണിച്ചത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ സ്റ്റിച്ച് ചെയ്തതല്ലേ, അപ്പൊ സ്റ്റിച്ചിങ് ഒക്കെ പക്ക ക്വാളിറ്റി ഉള്ളതാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കിട്ടോ. മാത്രമല്ല എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ പുതിയ കളക്ഷനുമായിട്ട് നമ്മൾ വീണ്ടും വരും. ഗിവ് വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, മറക്കരുത്. 12-ാം തീയതിയാണ് കേട്ടോ അതിന്റെ വിജയം പ്രഖ്യാപിക്കുക. മാത്രമല്ല പെരുന്നാൾ നമ്മൾ വേറൊരു ഗീവ് അവേ നമ്മൾ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ വിന്നർ പ്രഖ്യാപിച്ചതിന് ശേഷം നമുക്ക് പെരുന്നാളിന്റെ 17-ാം തീയതി നമ്മളൊരു ഗീവ് അവേന്റെ വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യും. അപ്പം എല്ലാ വീഡിയോസും നിങ്ങൾ മറക്കാതെ കാണാൻ. അപ്പൊ നമ്മൾ പുതിയ കളക്ഷനുമായിട്ട് വീണ്ടും വരും. Okay, bye.